ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ബൈറ്റ്സിൻ്റേതാണ്. സിമ്പിളായി ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു snacks ആയത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ആദ്യം തന്നെ ഇതിനായിട്ടൊരു മസാല തയ്യാറാക്കണം. അതിനായിട്ട് தான் ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിന് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിൽ ഒഴിച്ച് കൊടുക്കുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണ്ട, വേറെ ഏതെങ്കിലും കുക്കിംഗ് ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു വലിയ ഉള്ളി ഒന്ന് ചെറുങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു അര കപ്പ് ക്യാപ്സിക്കോ ഒരു അര കപ്പ് ക്യാരറ്റും കൂടി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കിയിട്ടാകുമ്പോൾ പിന്നെ ഇതിലേക്ക് ചിക്കനും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനിപ്പോൾ ഈ പച്ചക്കറിയും ഉള്ളിയൊന്നും അങ്ങനെ വല്ലാണ്ട് വാടുകയൊന്നും ചെയ്യണ്ട, എല്ലാം കൂടി ഒന്ന് കൂടി കുഴഞ്ഞ് ആയാൽ മതി. ഇനി ഇതിലെ ഉപ്പെല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് വേണ്ടുന്നത് മൈദപ്പൊടിയാണ്. ഞാൻ ഇതിലേക്കൊരു ഒന്നര ടീസ്പൂണ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മൈദപ്പൊടി ഇട്ടതിന് ശേഷം എല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കലാണ്. അപ്പോൾ ഇളക്കിയെടുക്കുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ പാലിനങ്ങനെ പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല, നല്ലൊന്ന് കുറുകി വരുന്നവരെ ഒന്ന് പാല് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ടൊന്ന് കുറുക്കിയെടുക്കലാണ്. അപ്പോൾ ആ പാല് കുറുക്കിയെടുത്തിട്ട് നല്ലൊരു ക്രീമി ആയിട്ട് വരില്ലേ, അതുപോലെ ആക്കിയെടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാനൊരു സ്ലൈസ്ഡ് ചീസ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചീസ് ഒന്നോ രണ്ടോ ഇട്ട് കൊടുക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ് ചീസ് കൂടുന്തോറും. ഇനിയിപ്പോൾ ചീസൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ തന്നെ ആക്കിയെടുക്കുക. അപ്പോൾ പിന്നെ ചീസും കൂടി ഇട്ടാൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇനിയിപ്പോൾ ചീസെല്ലാം ഒന്ന് മെൽട്ടാക്കിയിട്ട് എടുത്താൽ നമ്മുടെ മസാലയുടെ റെഡിയായിന്. ഇനി പിന്നെ ഇതിലേക്ക് വേണ്ടുന്നത് സമോസ ഷീറ്റാണ്. അതായത് ഇത് ഇതുപോലെ നടുക്കുന്ന മുറിച്ചിട്ട് ഇത് രണ്ട് പീസാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ ആക്കി വെച്ചിട്ടുള്ള മസാലയില്ലേ, അത് ദാ ഇതുപോലെ വെക്കലാന്ന്. എന്നിട്ട് വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് കൊട്ടിയിട്ടെടുക്കുക. പിന്നെ സൈഡിലെല്ലാം ഞാൻ മൈദൻ്റെ ഗമ്മാക്കി വെച്ചിന് അത് കൂടി വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കലാന്ന്. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ, എളുപ്പത്തിൽ പണി കഴിയും.
അപ്പോൾ ഇനിയില്ലേ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മളെ സമൂസ സമൂസയിലും സമൂസയെല്ലാം കോട്ട് ചെയ്യുന്ന പോലെ തന്നെ കോട്ട് ചെയ്തിട്ടും ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ അതിനെക്കാട്ടി കുറച്ചുകൂടി മൊഞ്ച് കാണുന്നത് ഇങ്ങനെ ആക്കുമ്പോഴാണ്. അപ്പോൾ അതാ മൊത്തത്തിൽ ഞാൻ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് അതിനൊന്നും പണിയില്ല, നമ്മൾ ചൂടായ എണ്ണയിലിട്ടിട്ടൊന്ന് പൊരിച്ചിട്ടെടുക്കലാണ്. പിന്നെ സമൂസേൻ്റെ ഷീറ്റിൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ തീ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണം. കാര്യം പെട്ടെന്ന് ഇത് കത്തിപ്പോവും. സാധാരണ നമ്മളാക്കുന്ന ഷീറ്റ് പോലെയല്ല ഇത്, പെട്ടെന്ന് തന്നെ തീ കൂടിയാലങ്ങ് കത്തിപ്പോവും. അതുകൊണ്ട് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാൻ. ഇനിയിപ്പം മൊത്തത്തിൽ ഞാനൊന്നിത് ഫ്രൈ ചെയ്തിട്ടെടുക്കലാന്ന്. ഇനിയിപ്പം മൊത്തത്തിൽ നിങ്ങൾക്ക് ഫ്രൈ ചെയ്യണ്ടെങ്കിൽ ആവശ്യത്തിനുള്ളത് ഫ്രൈ ചെയ്തിട്ട് ബാക്കി നമുക്ക് ഫ്രീസ് ചെയ്തിട്ട് സ്റ്റോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള snacks ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. പേഴ്സണലി എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ ഈ snacks. അപ്പോൾ മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു snacks തന്നെയാണ് ഇത്, അത്രയ്ക്ക് ടേസ്റ്റാണ്. പിന്നെ നമുക്ക് ഇഫ്താറിലാക്കുമ്പോൾ പ്ലേറ്റിലെല്ലാം ഒരുപാട് പെട്ടെന്നായിട്ട് കിട്ടുകയും ചെയ്യും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.